അമേരിക്കയിലേക്കും കാനഡയിലേക്കും പഠനത്തിനായി എത്തുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുതിയ പഠനം അനുസരിച്ച് കാനഡയിലെയും യു എസ് എയിലെയും സർവകലാശാലകളിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ പ്രവേശനം കുറയുന്നുണ്ട്. ഇതിന് കാരണം ഈ രാജ്യങ്ങളിലെ സർക്കാർ നയങ്ങളാണ്. ഏഷ്യൻ, യൂറോപ്യൻ രാജ്യങ്ങൾ ഈ അവസരം മുതലെടുത്ത് കൂടുതൽ വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നുവെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. യു കെ ആണ് ഈ രംഗത്ത് ഒരു സ്ഥിരത നിലനിർത്തുന്നത്. ഈ മാറ്റങ്ങൾ അന്താരാഷ്ട്ര വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. കാനഡയിലെയും അമേരിക്കയിലെയും സർക്കാർ നയങ്ങൾ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ വിസ നടപടിക്രമങ്ങളെയും കുടിയേറ്റത്തെയും ബാധിക്കുന്നുവെന്നും ഇതിന്റെ ഫലമായി ഏഷ്യൻ, യൂറോപ്യൻ രാജ്യങ്ങളിലെ സർവകലാശാലകൾ കൂടുതൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ ആകർഷിക്കുകയും ചെയ്യുന്നുണ്ട്. യു കെയിലെ സർവകലാശാലകൾക്ക് ഈ വിഷയത്തിൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഈ വിവരങ്ങൾ പുറത്തുവന്നത് N A F S A, Oxford Text for English, Study Portals എന്നിവ സംയുക്തമായി നടത്തിയ ഗ്ലോബൽ എൻറോൾമെന്റ് ബെഞ്ച്മാർക്ക് സർവേ എന്ന പഠനത്തിലാണ്. ഈ പഠനത്തിൽ അറുപത്തിമൂന്ന് രാജ്യങ്ങളിലെ നാനൂറ്റി അറുപത്തിയൊന്ന് സർവകലാശാലകൾ പങ്കെടുത്തു. കാനഡയിൽ നിന്ന് ഇരുപത്, യു കെയിൽ നിന്ന് മുപ്പത്തൊമ്പത്, യു എസിൽ നിന്ന് ഇരുന്നൂറ്റിയൊന്ന് സർവകലാശാലകളും യൂറോപ്പിൽ നിന്ന് നൂറ്റി മുപ്പതിലധികം സർവകലാശാലകളും ഏഷ്യയിൽ നിന്ന് ഇരുപത്തിയാറ് സർവകലാശാലകളും ഈ സർവേയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പഠനത്തിൽ പങ്കെടുത്ത സർവകലാശാലകളിൽ ഭൂരിഭാഗവും വിസ നിയന്ത്രണങ്ങളെയും സർക്കാർ നയങ്ങളെയും കുറിച്ച് ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കാനഡയിലും അമേരിക്കയിലുമുള്ള സർവകലാശാലകളാണ് ഈ വിഷയത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നത്. അമേരിക്കയിലെ എൺപത്തഞ്ച് സർവകലാശാലകളും കാനഡയിലെ തൊണ്ണൂറ് ശതമാനം സർവകലാശാലകളും വിസ പ്രശ്നങ്ങൾ ഒരു വെല്ലുവിളിയാണെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്യുന്നുണ്ട്. കാനഡയിലെ സർവകലാശാലകളിൽ എൺപത്തിരണ്ട് ശതമാനം ബിരുദ വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിലും എഴുപത്തൊന്ന് ശതമാനം ബിരുദാനന്തര വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിലും കുറവുണ്ടായതായി റിപ്പോർട്ട് പറയുന്നു. അമേരിക്കയിലെ സർവകലാശാലകളിൽ നാൽപ്പത്തെട്ട് ശതമാനം ബിരുദ വിദ്യാർത്ഥികളുടെയും അറുപത്തിമൂന്ന് ശതമാനം ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികളുടെയും പ്രവേശനം കുറയുകയും ചെയ്തിട്ടുണ്ട്. കാനഡയിലെ സർവകലാശാലകൾക്ക് ഇത് വലിയ തിരിച്ചടിയാണ്. കാരണം പുതിയ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വലിയ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബിരുദ, ബിരുദാനന്തര തലങ്ങളിൽ മൂന്നിലൊന്നിലധികവും കുറവ് രേഖപ്പെടുത്തുകയും ചെയ്തു. അതേസമയം യൂറോപ്യൻ സർവകലാശാലകളിൽ ബിരുദാനന്തര തലത്തിൽ വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിക്കുകയും യു കെയിലെ സർവകലാശാലകളിൽ പുതിയ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ചെറിയ തോതിലെങ്കിലും വർധനവുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിൽ യു കെയിലെ സർവകലാശാലകൾക്ക് സർക്കാർ നയങ്ങളെക്കാൾ വലിയ പ്രശ്നം ഫീസ് വർധനവാണ്. എന്നാൽ അമേരിക്കയിലെയും കാനഡയിലെയും സർക്കാർ നയങ്ങളാണ് പ്രധാന കാരണം. ഏഷ്യൻ രാജ്യങ്ങളിൽ താങ്ങാനാവുന്ന വിലയിലുള്ള വീടുകളുടെ ലഭ്യതക്കുറവും ഫീസ് വർധനവുമാണ് പ്രധാന പ്രശ്നങ്ങൾ. എന്നാൽ ഏഷ്യ ഒഴികെ മറ്റെല്ലാ രാജ്യങ്ങളിലും വിസ നയങ്ങളാണ് പ്രധാന പ്രശ്നമായി കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴേക്കും പല സർവകലാശാലകളും പുതിയ വിപണികൾ കണ്ടെത്തുമെന്നാണ് ലക്ഷ്യം വെക്കുന്നത്. ദക്ഷിണ കൊറിയ, ജപ്പാൻ, തായ്ലാന്റ്, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങൾക്ക് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ പ്രവേശനം വർദ്ധിപ്പിക്കാൻ ഔദ്യോഗിക ലക്ഷ്യങ്ങൾ തന്നെയുണ്ട്. കാനഡയിലെയും അമേരിക്കയിലെയും സർവകലാശാലകൾ പുതിയ വിപണികൾ കണ്ടെത്താനും കൂടുതൽ പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. കാരണം ചൈനീസ്, ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വരവ് പ്രവചിക്കാൻ കഴിയാത്ത വിധം മാറിക്കൊണ്ടിരിക്കുകയാണ്. കാനഡയിലെ പകുതിയോളം സർവകലാശാലകൾ ബഡ്ജറ്റ് വെട്ടിക്കുറയ്ക്കാനും ജീവനക്കാരെ കുറയ്ക്കാനും പദ്ധതിയിടുന്നുണ്ട്. ഇത് മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണെന്നാണ് റിപ്പോർട്ട് പറയുന്നത്.
പഠനങ്ങൾ കാണിക്കുന്നത് അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ അവരുടെ പഠനത്തിനായി പുതിയ ലക്ഷ്യസ്ഥാനങ്ങൾ തേടുന്നു എന്നതാണ്. കാനഡയും അമേരിക്കയും അവരുടെ കർശനമായ നയങ്ങൾ കാരണം വിദ്യാർത്ഥികളെ നഷ്ടപ്പെടുത്തുമ്പോൾ യൂറോപ്പും ഏഷ്യയും ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇത് അന്താരാഷ്ട്ര വിദ്യാഭ്യാസ രംഗത്ത് ഒരു വലിയ മാറ്റത്തിന് വഴിയൊരുക്കും. വിദ്യാർത്ഥികൾക്ക് താങ്ങാനാവുന്ന വിലയിൽ മികച്ച വിദ്യാഭ്യാസം നൽകുന്ന രാജ്യങ്ങളിലേക്ക് ഈ രാജ്യങ്ങൾ മാറാനും സാധ്യതയുണ്ട്. ഈ മാറ്റങ്ങൾ സർവകലാശാലകളെ പുതിയ തന്ത്രങ്ങൾ രൂപീകരിക്കാനും പ്രേരിപ്പിക്കും. വിപണികൾ വിപുലീകരിക്കുക, പുതിയ വിദ്യാർത്ഥി ഗ്രൂപ്പുകളെ ആകർഷിക്കുക എന്നിവയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഭാവിയിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥി പ്രവാഹം എങ്ങനെയായിരിക്കുമെന്നാണ് ഈ പഠനം മൊത്തത്തിൽ സൂചിപ്പിക്കുന്നത്.